Karuvannur bank തട്ടിപ്പ് കേസിൽ പരസ്പരം കടന്നാക്രമിച്ചും പ്രതിരോധം തീർത്തും കോൺഗ്രസും സി പി ഐ എമ്മും. കേന്ദ്ര ഏജൻസികളെ C P M B J P ഡീലിനായി ഉപയോഗിക്കുകയാണെന്ന് congress ആരോപിച്ചു. ഇ ഡി ഉപയോഗിച്ച് നടത്തുന്നത് ഗുണ്ടായിസമാണെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പിയെ ഒന്നാമതാക്കാനുള്ള സി പി എം ശ്രമത്തിന്റെ ഭാഗമാണ് പുതിയ നീക്കങ്ങളെന്ന് കെ മുരളീധരൻ ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ congress വിരുദ്ധ പ്രസംഗത്തിന് കാരണം കരുവന്നൂർ വിഷയമാണ്. പ്രധാനമന്ത്രി മൂന്നാം തവണ ഒരു മണ്ഡലത്തിലെത്തുന്നത് ഗൗരവമുള്ള വിഷയമെന്നും മുരളീധരൻ പറഞ്ഞു.
മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പിയെ ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരിക മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം മുഴുവൻ ഒരു congress വിരുദ്ധ പ്രസംഗം. അതിൻ്റെ കാരണം ഈ ബാങ്ക് തന്നെയാണ്. മൂന്നാം തവണയും ഒരു നിയോജക മണ്ഡലത്തിൽ പ്രധാനമന്ത്രി വരുന്നു. എന്നാൽ മണിപ്പൂരിലേക്ക് ഒട്ട് തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. ഇതെല്ലാം ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണ്.
ഇ ഡി, I T എന്നിവയെ ഉപയോഗിച്ച് പാർട്ടിയെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നതായി എം വി ഗോവിന്ദൻ പറഞ്ഞു. തൃശൂരിലെ പാർട്ടിയുടെ അക്കൗണ്ടുകളെക്കുറിച്ച് സംസ്ഥാന നേതൃത്വത്തിന് അറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇ ഡിയും അതുപോലെ തന്നെ ഇൻകം ടാക്സും പാർട്ടിയെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്.
ഈ അക്കൗണ്ടുകളെ പറ്റിയിട്ടുള്ള വിവരങ്ങളും ഈ ഇടപാടുകളൊക്കെ അറിയാമായിരുന്നു.
പിന്നെന്ത് സംശയം? ഞങ്ങൾക്കറിയാതെ എന്തെങ്കിലും ഇടപാടുണ്ടോ?
വോട്ടർമാർക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാനാണ് ഇ ഡിയുടെ ശ്രമമെന്ന് മന്ത്രി കെ രാജനും പ്രതികരിച്ചു.
ആളുകൾക്കിടയിൽ ഒരു ആശങ്ക ജനിപ്പിച്ചുകൊണ്ട് ഒരു പ്രശ്നമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ഇ ഡിയുടെ ഇടപെടലുണ്ടാകും എന്ന് നേരത്തെ അവർ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു.
Reporter Thrissur.